വൈകിട്ട് പിള്ളേർക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞതിന് നമ്മൾ റാന്നിയിലുള്ള ഒരു ഷോപ്പിൽ നിന്നും ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോം ഡെലിവറി ആയിരുന്നു. ഇന്നലെ വൈകിട്ട് ഒരു ഏഴ്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടോ മൂന്നോ ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഹോട്ടലുകളുടെ ഭക്ഷണം എൻ്റെ മക്കളെ പെറ്റ തള്ള സഹിക്കൂല. അതായത് കക്കൂസിൻ്റെ മുകളിലെല്ലാം നമ്മൾ തിന്നുന്ന അൽഫാം ഉണ്ടല്ലോ, അതിൻ്റെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നത് കക്കൂസിൻ്റെ മുകളിലാണ്. ഇതെങ്ങനെ തിന്നും? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ വായിൽ നിറച്ചും പാൻപരാഗും ചവച്ചിട്ട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഓൻ്റെ വായിലുള്ള സാധനങ്ങൾ പൊറോട്ടയിലും കോഴിക്കറിയിലും അതുപോലെ തന്നെ തന്തൂരി ചിക്കനിലും തന്തൂരി റൊട്ടിയിലുമൊക്കെ വീണ സാധനം നമ്മളിങ്ങനെ ആർത്തിയോടുകൂടി വലിച്ചു കയറ്റുമ്പോഴേ ഓ എന്തൊരു സുഗന്ധമാണെന്ന് പറയും. അതായത് അവൻ ചവക്കുന്ന പാന് താഴെ വീണ് കഴിഞ്ഞാൽ അതൊരു സുഗന്ധമാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചവക്കുന്നത് നല്ല സുഗന്ധദ്രവ്യങ്ങളാണ്. ഈ പാൻ്റെ കൂടെ ഒരുപാട് സുഗന്ധദ്രവ്യങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് തുള്ളിയൊന്നും പൊറോട്ടയിൽ ഉറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വെറൈറ്റി പൊറോട്ടയാകും. അതായത് നല്ല അടിപൊളി പൊറോട്ടയാണെന്ന് പറയും ആൾക്കാർ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഉദ്യോഗസ്ഥന്മാരുമില്ല, ഒരു ഉദ്യോഗസ്ഥന്മാരും ഇതിനെതിരെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനോ ശമ്പളം മേടിക്കോ പോക്കറ്റിലിടുകയോ പോവുക, അതുമാത്രമാണ്. ഇന്നൊരു ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടു, അതായത് എല്ലാ മാസവും പരിശോധനയുണ്ടെന്ന്. എടോ, എല്ലാ മാസവും പരിശോധനയുണ്ടെങ്കിൽ അത് അടച്ച് പൂട്ട്. ഒരു സ്ഥലത്തുനിന്ന് മോശമായ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ അത് അടച്ചു പൂട്ടി അവനിനി ഹോട്ടൽ നടത്തണ്ട, അവൻ്റെ ലൈസൻസും കട്ടിയേ. ആ ഒരു കട തന്നെ ഒരു വർഷത്തേക്ക് ഇനി ആർക്കും നടത്താൻ കൊടുക്കരുത് എന്നുള്ള തരത്തിലാക്കണം. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ പിടിക്കുള്ളൂ. ഇവിടെ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു ചെക്കിങ്, ആ ചെക്കിങ് വരുമ്പോഴേക്കും ഇവൻ കോടി ലക്ഷക്കണക്കിന് രൂപ ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ ഇവന് കുറച്ച് ഫൈൻ കൊടുക്കുന്നതിനെന്നാണ്, അല്ലെങ്കിൽ കുറച്ച് അവർക്ക് കൊടുക്കുന്നതിനെന്നാണ്, ഒരു പ്രശ്നവുമില്ലല്ലോ. ഇവിടെ എന്ന് പറയുന്നത് ഈ ആരോഗ്യ വകുപ്പും അതുപോലെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്നല്ലാതെ ഇവന്മാർ എന്തെങ്കിലും ഒരു മര്യാദക്കുള്ള ജോലി ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ വയറിളക്കവും ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഷവർമ്മ കഴിച്ചിട്ട് ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഇളകും ഇവർ വണ്ടിയും കൊണ്ട് ഓരോ കടകൾ കയറാൻ വേണ്ടിയിട്ട്. എന്തൊരു പ്രഹസനമാണെന്നറിയോ? ഒരുത്തൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച എല്ലാവരും സോഷ്യൽ മീഡിയയിലും എന്തെന്നായി കഴിഞ്ഞാലും ഇവരെ പുറകെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, എല്ലാവരും മറന്ന്, അതേ ഉള്ളൂ. ഇനി അടുത്ത മരണം വരെ നമുക്കിങ്ങനെ കാത്തിരിക്കാം. അടുത്ത മരണം വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാത്തിരിക്കാം. ഇപ്പോഴ് പത്തനംതിട്ടയിൽ ഒരു സ്ഥലത്ത് പിന്നെ ഒരു ബ്രോസ്റ്റ്, ഇങ്ങനെയുള്ള ബ്രോസ്റ്റ് ചിക്കൻ പോലത്തെ ഒന്ന് മേടിച്ചാണ് ഒരു കടയിൽ പോയിട്ട്. അത് പൊളിച്ച് നോക്കുമ്പോഴേക്ക് ഇവരൊക്കെ ടി വി കണ്ടോണ്ടാണ് ഈ ഈ ചിക്കൻ ഇങ്ങനെ തിന്നുന്നത്. എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ആ കടയിലെ ചിക്കൻ അടിപൊളി ടേസ്റ്റാണ്, കാരണം സാധാരണ ചിക്കൻ്റെ ഒരു ടേസ്റ്റല്ല, അടിപൊളി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ തിന്നലാണ്. അപ്പോൾ ഒരമ്മ അമ്മ എന്ത് ചെയ്തു, ഒരു പീസ് എടുത്തിട്ട് കൊച്ചു കുട്ടിയുണ്ട്, അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ കളിച്ചോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കൾ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. ഈ പുഴുക്കൾ ഇറങ്ങി വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരപ്പാടാ കടയിലേക്ക് വിളിച്ചു. ആ കടക്കാരൻ പറഞ്ഞു, നിന്റെയൊക്കെ വീട്ടിലില്ല പുഴുവാത്, അത് എൻ്റെ പുഴുവല്ല, എൻ്റെ പുഴു ഇങ്ങനെയല്ല, എൻ്റെ പുഴു ഇങ്ങനെയല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്ന പോലെ ഇത് നിൻ്റെ വീട്ടിലുള്ള പുഴുവാണ്. നീയൊക്കെ മര്യാദയ്ക്ക് പിള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാണ്ട് പുഴുവിനെ ഇട്ടിട്ട് ഭക്ഷണവും കൊടുത്തിട്ട് എന്നോട് ചോദിക്കാൻ വരുന്ന എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭയങ്കരമായിട്ടൊരു ഫയറിങ്ങാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു വലിയ സംഭവം, ഒരു തെറ്റ് ചെയ്ത മാതിരിയായിരുന്നു. ഇവനങ്ങ് വന്നിട്ട് പിന്നെ ചൂടായില്ലേ. അങ്ങനെ ഇവരെന്ത് ചെയ്തു, രാത്രി തന്നെ ആ കടയിലേക്കങ്ങ് പോയി. ആ കടയിലേക്കങ്ങ് പോകുമ്പോഴേക്ക്, അതായത് നിന്നെ എനിക്കറിയാം, നീ അപ്പുറത്തുനിന്ന് പൈസ വാങ്ങിച്ചു കൊണ്ടുവന്നതല്ലേ, എനിക്ക് പിടിപാടുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീകളോട് ഇവനങ്ങ് തട്ടിക്കയറുകയാണ് ഈ പത്തനംതിട്ടയിലെ ഹോട്ടലുകാരൻ. ഇവന് നാണവും മാനവും ഉളുപ്പും ഉണ്ടോ? അല്ലെ, എനിക്കറിയാതുകൊണ്ടിരിക്കുന്ന എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പിലെ എൻ്റെ എന്നാ പറയേണ്ടത്, ഇവരോടാണ് എനിക്ക് പറയുന്നത്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സംരംഭവും വേണ്ട ഇവിടെ, ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സംരംഭവും ഇവിടെ വേണ്ട, അടച്ച് പൂട്ടിക്കള. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്കത് കിട്ടാണ്ട് ചത്തുപോകത്തൊന്നുമില്ല. ഈ ബ്രോസ്റ്റ് ചിക്കൻ ഇങ്ങനെയുള്ള ചിക്കനും ഹോട്ടലുകൾക്ക് ഭക്ഷണവും ഈ ഹോട്ടലില്ലെങ്കിൽ ജനങ്ങൾ ചത്തുപോകത്തൊന്നുമില്ല. ഈ തട്ടുകടയില്ലേ, തട്ടുകടയിൽ പോയിട്ട് ചൂടുവെള്ളം മേടിച്ച് കുടിച്ചോളും. ഈ ഒരു ഹോട്ടലില്ലാന്ന് വിചാരിച്ചിട്ട് ആരും ചത്തുപോയില്ല. ബിസ്ക്കറ്റ് മേടിച്ചു തന്നോ, ഇല്ലെങ്കിൽ ഒരു രണ്ട് ഇളനീര് മേടിച്ച് കുടിച്ചോ. എന്നാൽ ഇമ്മാതിരി തോന്നിയവാസ പരിപാടിക്ക് പോകരുത്. അത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ കേരളത്തിലുള്ള ചില ഹോട്ടലുകൾ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടലുകളുടെ കിച്ചൺ മുന്നിലേക്ക് മാറ്റണം, അതാണ് വേണ്ടത്. ജനങ്ങൾ കാണുന്നിടയ്ക്കായിരിക്കണം കിച്ചൺ. പല ഹോട്ടലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ചൊങ്കായിരിക്കും, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുത്തനുണ്ടാവും ഇങ്ങനെ തിരുമ്പുന്നുണ്ടാവും ഒരുത്തനെ. ഈ ഇതിനൊക്കെ ഞാനേ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സംഭവം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴേ ഞാൻ കേരളത്തിലല്ല കേട്ടോ, അത് വേറെ സ്ഥലത്താണ്. എന്നിട്ട് അപ്പോൾ ഇവനിങ്ങനെ തിരുമ്പും നടന്ന്, അപ്പോൾ പൊറോട്ട അടിക്കുന്നവനാണ്, തിരുമ്മിയിട്ട് ഇവനിങ്ങനെ ഇങ്ങനെ വെക്കുന്ന നടന്ന്, മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇങ്ങനെ നാല് തുപ്പലവൻ്റെ കയ്യിൽ തന്നെ, എന്നിട്ട് ഇങ്ങനെ അടിച്ച്, പിന്നെ ആ പൊറോട്ടയ്ക്ക് ഇങ്ങനെ അടിയാ. മനസ്സിലായ? ഇതാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കൂ. എന്താ കാരണം എന്നറിയാ? കൃത്യമായിട്ടൊരു സൂപ്പർവൈസിങ് ഉണ്ടാവില്ല. ഇവന്മാർക്കാണെങ്കിൽ തുച്ഛമായ ശമ്പളം കൊടുത്താൽ മതി. മുന്നൂറോ നാനൂറോ ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായി. നേരെ മറിച്ച് ഒരു മലയാളി വന്ന് പണിയെടുക്കുമ്പോൾ അവന് എണ്ണൂറ് ഉറുപ്പ്യം കൊടുക്കേണ്ടി വരും. അതുമാത്രവുമല്ല, ഇനി എണ്ണൂറ് ഉറുപ്പ്യ വെച്ച് മലയാളീനെ വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പണിക്ക് വരും, അതും വരൂല. അപ്പം ഇങ്ങനെയുള്ള ടീമിനെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുക, അവനാണെങ്കിൽ ഒരു വൃത്തിയില്ലാതെ കൊടുക്കുക. ഇതിനിടയ്ക്ക് രണ്ട് ദോശ പറഞ്ഞ് ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട്, ആ സ്ഥലത്ത് പോയിട്ട് രണ്ട് ദോശ വന്നപ്പോൾ ഈ പിന്നെന്താ പറയേണ്ടത്, ആ ദോശ കാണുന്നില്ല, ഈച്ച ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇത് ഏടുന്നാ തിന്നണ്ടെന്ന് മനസ്സിലാകുന്നില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു പിന്നെ എന്താ പറയുക, നാല് മണിക്ക് ചായ കുടിക്കാൻ പോയതാ. ചായ കുടിക്കാൻ പോയാൽ നമ്മളെ രതീഷും മറ്റേ ഇതൊന്നും ഇല്ല അവിടെ. അവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ ഉണങ്ങിച്ചുരുണ്ട രണ്ട് അപ്പം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പം ചുട്ടിയായിരിക്കും എന്ന് വിചാരിച്ച്. അപ്പോൾ തന്നെ പറഞ്ഞ് രണ്ടപ്പവും കുറച്ച് കടലക്കറിയും തന്നേന്ന് പറഞ്ഞ്. ഇതാവുമ്പോഴേക്കുന്ന ചത്ത് മരവിച്ചൊരപ്പം. ഞാൻ ചോദിച്ചു, അല്ല ഏട്ടാ ഇത് ചൂടൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അയാൾ എടുത്ത വായിക്ക് എന്നോട് പറയല, രാവിലെ അഞ്ചര മണിക്ക് ചുട്ടതാ, ഇപ്പം പന്ത്രണ്ട് മണിക്കൂറാകാനായി, പിന്നെയാണോ ചൂടുണ്ടാവുകയെന്ന്. ഇയാൾക്ക് തരുമ്പം പറഞ്ഞൂടെ ഈ രണ്ടപ്പം അവിടെ വെച്ചിരിക്കണ, വീട്ടിൽ കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും തിന്നാൻ കൊടുത്തൂടെ? അത് കൊടുക്കത്തില്ല. എങ്ങനെയെങ്കിലും വിറ്റ് പൈസ ഉണ്ടാക്കണം. എൻ്റെ കയ്യിൽ നിന്ന് മാന്യമായിട്ട് ആ ചങ്ങായി പതിനാറ് രൂപയും മേടിച്ചു, എട്ട് രൂപ കടലക്കറിക്കും, അങ്ങനെ ഇരുപത്തിനാല് രൂപയും മേടിച്ചു പറഞ്ഞു. ആലോചിച്ച് നോക്കണം, ഇത് ഇമാതിരി തോന്നിവാസമാണ് ഇവിടെ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റൂല. എല്ലാത്തിലും മായമാണ്, എല്ലാത്തിലും മായം. ഏതായാലും ആ സഹോദരിമാർക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ.
വൈകിട്ട് പിള്ളേർക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞതിന് നമ്മൾ റാന്നിയിലുള്ള ഒരു ഷോപ്പിൽ നിന്നും ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോം ഡെലിവറി ആയിരുന്നു. ഇന്നലെ വൈകിട്ട് ഒരു ഏ- ഏഴ് മണി ഏഴേകാലായപ്പോൾ നമുക്ക് സാധനം വീട്ടിലെത്തി. നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുത്തു. ആയിരത്തി എഴുപത് രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ ആയിരത്തി എഴുപത് രൂപയായിരുന്നു. നമ്മളത് കൊടുക്കുകയും ചെയ്തു. പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അതിനിടയിൽ എൻ്റെ മോൻ ആ, രണ്ട് പീസ് കഴിച്ചു. നമ്മളത് ശ്രദ്ധിച്ചില്ല, ടി വി കണ്ടങ്ങ് കഴിച്ചു പോയി. ഇവള് ഇവളുടെ കുട്ടിക്ക് വാരി കൊടുത്തോണ്ടിരുന്നപ്പോ ആ ചിക്കന്റെ പീസിനകത്തുനിന്ന് നമുക്കൊരു പുഴുവിനെ കിട്ടി. നമ്മൾ അതിന്റെ ഫോട്ടോയും കാര്യങ്ങളും എടുത്തിട്ട് നമ്മൾ അതിന്റെ ഓണർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ആ, അവരുടെ ഷോപ്പിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് നമ്മളെ വിളിച്ച് പറയാം എന്ന് പറഞ്ഞു. തിരിച്ചു വിളിച്ചിട്ട് നമുക്ക് നമ്മളുടെ അടുത്ത് സംസാരിച്ചത് വളരെ മോശമായിട്ടാണ്. കാരണം നമ്മൾ അതിനകത്ത് പുഴുവിനെ കൊണ്ടിട്ടു എന്നുള്ളൊരു രീതിയിലാണ് സംസാരിച്ചത്. നമ്മൾക്ക് എന്തായാലും ജീവനുള്ള പുഴുവിനെ ഒന്നും പിടിച്ചിടാനുള്ള ഇതില്ലല്ലോ. ഞാൻ എന്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം അവർക്ക് അയച്ചു കൊടുത്തിരുന്നു. പിന്നീട് ഇവർ നമ്മളുടെ അടുത്ത് ഒരുമാതിരി സംസാരിച്ചപ്പോൾ നമ്മൾ ഇവിടുന്ന് രാത്രിയിൽ വണ്ടി എടുത്തിട്ട് ആ മഴ നനഞ്ഞ് ആ,
അപ്പോൾ അതാണ് സംഭവിച്ചത്. എന്താണെന്ന് വെച്ചാൽ സഹോദരിമാർ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയ സാധനമാണ്. എൻ്റെ പൊന്ന് ഇതാ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞ് കാല് പിടിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും തിന്നാതിരുന്ന് കഴിഞ്ഞാൽ ഈ ആശുപത്രിയില്ലേ, ഈ ആശുപത്രിൻ്റെ പടി നമ്മൾ കയറേണ്ടി വരില്ല. നിങ്ങളൊന്നും വേണ്ട, ഈ ഇൻഷുർ എടുത്തിട്ട് പൈസ കളയുന്നില്ലേ? ഇൻഷുർ എടുക്കുന്ന പൈസക്ക് നിങ്ങൾ നല്ല ചിക്കൻ വാങ്ങിച്ചിട്ട് ഒരു ബാർബിക്യൂം കൂടി ഉണ്ടാക്കിയിട്ട് രണ്ട് കമ്പിയല്ലേ വേണ്ടൂ, കുറച്ച് കൈ ചിരട്ട കത്തിച്ചാൽ തന്നെ കരി കിട്ടും. നിങ്ങൾ ഉണ്ടാക്കി തിന്നേ. ഇതൊന്നൊരു വലിയ സംഭവമല്ല. ഇതൊന്നും ജനങ്ങൾ കയറാണ്ടിരിക്കുമ്പോൾ ഇവനൊക്കെ താനെ പോയിക്കോളുമായിരുന്നേ. ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന ഇമ്മാതിരി നാറികളെടുക്ക പോയിട്ട് ഭക്ഷണം കഴിക്കരുത്. അമ്മാതിരി നാറിത്തരമല്ലേ ഇവന്മാർ കളി കാട്ടുന്നത്. നന്ദി, നമസ്കാരം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Bye bye.